സേനാപതി ബാങ്കിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഡ്രയറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വിശദീകരണവുമായി ആരോപണ വിധേയനായ ബാങ്ക് ബോർഡ് മെമ്പർ ബെന്നി ഇല്ലിമൂട്ടിൽ. ബാങ്ക് പ്രസിഡന്റ് അടക്കമുള്ളവർ ഗുണ്ടായിസം കാണിക്കുകയാണെന്നും താൻ ഡ്രയർ നടത്തുന്നില്ലെന്നും പണം തിരികെ കൊടുത്താൽ എപ്പോൾ വേണമെങ്കിലും നടത്തിപ്പ് കരാർ ഒഴിയാൻ തയ്യാറാണെന്നും ബെന്നി പറഞ്ഞു. അതേസമയം തന്നെ ക്രൂരമായി മർദ്ദിച്ചവരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറാകുന്നില്ലെന്നും പോലീസ് പ്രതികളെ സംരക്ഷിക്കുകയാണെന്നും ബെന്നി ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ താനാണ് ഡ്രയർ നടത്തി വന്നിരുന്നത്. അതിനുശേഷമാണ് നിലവിലെ നടത്തിപ്പുകാരൻ കൊട്ടേഷൻ എടുക്കുന്നത്. നടത്തിപ്പുകാരനെ ഒഴിവാക്കുന്നതിന് മുമ്പ് ഡിപ്പോസിറ്റ് തുക തിരികെ നൽകണമെന്ന നിലപാടെടുത്ത താൻ അയാൾക്കൊപ്പം നിന്നതിനാലാണ് തന്നെ മർദ്ദിച്ചതെന്നും മർദ്ദനത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിഞ്ഞിട്ടും ദിവസങ്ങൾ കഴിഞ്ഞാണ് പോലീസ് കേസെടുത്തത്. പോലീസ് പ്രതികളെ സംരക്ഷിക്കുകയാണെന്നും ബെന്നി ആരോപിക്കുന്നു.
അടിച്ച് കൈയും കാലും എല്ലാം ഒരുപാട് പരിക്കും, തലയ്ക്കും കണ്ണിനും എല്ലാം ഭയങ്കര പരിക്കുണ്ട്. ഞാൻ അഞ്ച് ദിവസത്തോളം ഹോസ്പിറ്റലിലായിരുന്നു. താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്നും ഇൻറ്റിമേഷൻ കൊടുത്തിട്ടും അത് മൊഴിയെടുക്കാൻ പോലും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ആത്മാർത്ഥമായ യാതൊരു ശ്രമമുണ്ട്. മൂന്ന് ദിവസത്തിന് ശേഷമാണ് അവസാനം ഈ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് മൊഴി വരെ എടുക്കാൻ വരുന്നത്. അപ്പോൾ അത്രയും സ്വാധീനമായ രീതിയിൽ ഈ മുൻ ബാങ്കിൻ്റെ പ്രസിഡന്റ് എന്ന രീതിയിൽ അന്ന് ഒന്നിച്ച് പ്രവർത്തിച്ച് ഈ സ്റ്റോറിൻ്റെ ആരും എടുക്കാനില്ലായിരുന്നപ്പോൾ ആ സ്റ്റോറ് ആദ്യം ഒരു രണ്ടായിരത്തി പത്തൊമ്പത് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഈ സ്റ്റോർ നടത്തിപ്പുകാർ നടത്തിയ ആൾ ഞാനാണ്. അതിനുശേഷം വെച്ച് വിളിച്ച കൊട്ടേഷനിലാണ് ഈ വിപിൻ വടക്കേക്കര എന്നയാളുടെ വ്യക്തിക്ക് ഈ ഇത് കൊടുക്കുന്നത്. അപ്പോൾ ആ പുള്ളിക്ക് അന്ന് ഷെയർ ആവശ്യപ്പെട്ടു. ഷെയറിന് ഞാൻ പറഞ്ഞു, ഞാൻ തന്നെ നടത്തുന്ന പോലെ തന്നെ നടത്തിക്കോളാം പറഞ്ഞു. അപ്പോൾ അന്നത്തെ ഭരണസമിതി പൂർണ്ണ സപ്പോർട്ട് എനിക്കായിരുന്നു. അപ്പോൾ എനിക്ക് സപ്പോർട്ട് ചെയ്ത് ഞാൻ എന്നോട് നടത്താൻ പറഞ്ഞു. ഞാനത് നടത്തിക്കൊണ്ടിരുന്നു.
തനിക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണമാണ് സി പി ഐ നേതാവായ സി യു ജോയി ഉന്നയിച്ചത്. അതിനെതിരെ താൻ നിയമപരമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ബാങ്കിന്റെ മുൻ പ്രസിഡന്റ് ജെയിംസ് തെങ്ങുംകുടിയുമായി അനധികൃത ഇടപാടുകൾക്ക് സി യു ജോയിക്ക് ബന്ധമുണ്ടെന്നും അതിനാലാണ് ഇത്തരം ആരോപണം ഉന്നയിക്കുന്നതെന്നും ബെന്നി പറഞ്ഞു.
ആയിരിക്കും. അതിപ്പോൾ ഈ ജെയിംസ് തെങ്ങുംകുടി പറയുന്നത് കേട്ട് ഏറ്റു പറയുന്ന ഒരു വ്യക്തിയെ കാണുന്നുള്ളൂ, സി യു ജോയിനെ. അത്രേ ഞങ്ങൾ കാണുന്നുള്ളൂ. പുള്ളിയുടെ കാര്യങ്ങളൊക്കെ സാമ്പത്തികമായ കാര്യങ്ങളും എല്ലാം ചെയ്തു കൊടുക്കുന്ന ആളായിരിക്കും തെങ്ങുംകുടി. അപ്പോൾ തെങ്ങുംകുടിക്ക് പറ്റുന്ന സാമ്പത്തിക കാര്യങ്ങളിലും മറ്റ് അനധികൃതമായിട്ടുള്ള സ്വത്ത് സമ്പാദനത്തിനെല്ലാം ഈ പറയുന്ന സി യു ജോയിക്ക് പങ്ക് കാണും. അല്ല, ഈ പുള്ളി അത്ര റിസ്ക് എടുക്കേണ്ട കാര്യമില്ലല്ലോ ഈ കാര്യത്തിൽ. എൻ്റെ പേര് പരസ്യമായിട്ട് അവിടെ വാർത്താ സമ്മേളനത്തിൽ ഒരു ജില്ലാ നേതാവാണ്, സി പി ഐയുടെ ജില്ലാ നേതാവാണ്, സി പി ഐയുടെ ജില്ലാ നേതാവ് കാര്യങ്ങൾ പഠിച്ചും പറഞ്ഞും വ്യക്തമായിട്ട് പറയണ്ടേ.
ബാങ്ക് നേരിട്ട് നടത്തുന്നതിനു വേണ്ടിയാണ് ഡ്രയർ ഏറ്റെടുക്കുന്നതെന്നാണ് പ്രസിഡന്റ് അടക്കമുള്ളവരുടെ വാദം. എന്നാൽ അതിനു മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലെന്നും നിലവിലെ കരാറുകാരന് ഡെപ്പോസിറ്റും യന്ത്രസാമഗ്രികളുടെ വിലയും നൽകിയാൽ എപ്പോൾ വേണമെങ്കിലും അയാൾ ഒഴിവാകും. യന്ത്രസാമഗ്രികളുടെ വിലയടക്കം എ ആർ നേരിട്ടെത്തി പരിശോധന നടത്തി നിശ്ചയിച്ച പത്ത് ദിവസത്തെ അവധിയും നൽകിയിരുന്നു. എന്നാൽ ഇതൊന്നും കൊടുക്കാതെ ഗുണ്ടായിസത്തിൽ കരാറുകാരനെ ഒഴിവാക്കുന്നതിനാണ് ശ്രമമെന്നും നിയമപോരാട്ടം തുടരുമെന്നും ബെന്നി വ്യക്തമാക്കി. Cityvision, Rajakkad.